ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രുചി കൂട്ടാൻ ചില പൊടിക്കൈകളുമായിട്ടാണ്. ഇന്നത്തെ ടിപ്സിൽ ആദ്യം ചോറ് തന്നെ ആയിക്കോട്ടെ. ചോറ് കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത മലയാളികൾ ഉണ്ടാവില്ല. ചോറിൽ ഒരു നുള്ള് ഉപ്പും ഒരു സ്പൂൺ നെയ്യും ഒരു സ്പൂൺ നാരങ്ങ നീരും ചേർത്തിളക്കിയാൽ രുചികരമായ ചോറ് റെഡി. കുട്ടികൾ വളരെ ഇഷ്ടത്തോട് കഴിക്കുന്ന ഒരു ചോറാണിത്. കറി അല്പം കുറഞ്ഞു പോകുന്ന സന്ദർഭത്തിലൊക്കെ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഞാൻ പരീക്ഷിച്ച് വിജയിച്ച ഒരു ഐഡിയയാണിത്. രുചികരമായ ഓംലെറ്റ് ഉണ്ടാക്കാൻ ഓംലെറ്റിന് മുട്ട തയ്യാറാക്കുമ്പോൾ ഒരു സ്പൂൺ പാലോ വെള്ളമോ ചേർത്താൽ മതി. രുചിയുള്ള ചപ്പാത്തി ഉണ്ടാക്കാൻ മാവ് കുഴയ്ക്കുന്ന വെള്ളത്തിൽ അല്പം പാൽ ചേർത്താൽ രുചികരമായ ചപ്പാത്തി റെഡിയാക്കാം. ഇനി രുചിയുള്ള നാരങ്ങാ വെള്ളം നമുക്കിനി വീട്ടിലും തയ്യാറാക്കാം. എങ്ങനെയാണെന്നല്ലേ? വളരെ സിമ്പിളാണ്. നാരങ്ങ പിഴിയുമ്പോൾ അല്പം ഇഞ്ചിച്ചാറ് കൂടി ചേർത്താൽ നല്ല രുചിയും മണവുമുള്ള നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. നല്ല രുചിയുള്ള ചായ ഉണ്ടാക്കാൻ തേയില അല്പനേരം വെയിലത്ത് വെച്ച് ഉണക്കിയ ശേഷം അല്പം ഏലക്കാത്തൊലി ചേർത്ത് ചായ ഉണ്ടാക്കിയാൽ മതി. ഇന്നത്തെ ടിപ്സ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ പുതിയ പുതിയ അറിവുകളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.